ചിരിക്കണ്ട.
അല്ലടാ, ഈ ചിരിക്കാൻ നിൽക്കല്ലോ, നമ്മുടെ ചെക്കൻ നമ്മള് കൊടുന്നവനെ ഈ തല്ലുന്നിട്ട്.
നീ എന്നെ തല്ലിയാലും പ്രതീക്ഷിനെ തല്ലിട്ടുണ്ടല്ലോ കേട്ടോ.
ആ. വിവരം അറിയും. തമാശ കൈ ഓപ്പ്.
എടുക്കാൻ കരയുവേ.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ വീഡിയോ എല്ലാവരും കണ്ടല്ലോ അല്ലേ? നമ്മുടെ രേണു സുധിയുടെ ഒരു പുതിയ ആൽബം മറ്റേ വരാൻ പോവാണ്. അതിലും നമ്മുടെ പ്രതീഷും അലിൻ ജോസ് പെരേരയാണ് രേണുവിന്റെ കൂടെ അഭിനയിക്കുന്നത്. അപ്പോൾ എന്തായാലും രേണുവിന് രണ്ട് നായകന്മാരാണ് കേട്ടോ ഇതിൽ. അപ്പോൾ ഇതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രതീഷിനെ തേച്ചിട്ട് അലിൻ ജോസ് പെരേര രേണുവിനെയും കൊണ്ട് പോകുന്ന ഒരു കഥയാണ് ഇതിൽ. അതിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും ഇന്നെടുത്ത കുറച്ച് വീഡിയോസാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിൽ നമ്മുടെ നായകനായിട്ടുള്ള പ്രതീഷിന്റെ കണ്ണ് വരെ അടിച്ച് പൊട്ടിച്ചിട്ടൊക്കെയാണ് നമ്മുടെ അലിൻ ജോസ് രേണു സുധിയെയും കൊണ്ട് പോകുന്നത്. രണ്ട് നായകന്മാർക്കിടയിൽ ഒരു നായിക, അതാരാണ്? അത് വേറെ ആരുമല്ല, നമ്മുടെ സോഷ്യൽ മീഡിയയിലെ തരംഗമായി നിൽക്കുന്ന രേണു സുധിയാണ്. ഇപ്പോൾ രേണു സുധി എന്നുള്ള പേര് മാത്രം മതി, എല്ലായിടവും വൈറലാണ്. എല്ലാ ന്യൂസ് ചാനലുകാർ വരെ രേണുവിന്റെ പുറകെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും അങ്ങനെ രേണു എന്നുള്ള ആ ഒരു നായികയ്ക്ക് വേണ്ടി രണ്ട് നായകന്മാർ തമ്മിലുള്ള ഒരു യുദ്ധത്തിനൊടുവിൽ അവസാനം ആ നായികയെ കിട്ടിയിരിക്കുന്നത് ആർക്കാണ്? നമ്മുടെ അലിൻ ജോസിന് കിട്ടി. അലിൻ ജോസ് പെരേര പ്രതീഷിന് നല്ല ഇടിയും കൊടുത്ത് കണ്ണ് വരെ ഇടിച്ചു പൊട്ടിച്ചിട്ട് അവസാനം രേണുവിനെയും കൊണ്ട് പോവുകയാണ്. എന്തൊക്കെയാണ് എൻ്റെ ഈശ്വര, ഒന്നും പറയാനില്ല. ഒരു കാര്യം ഞാൻ പറയാം, ഇന്ന് നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ തരംഗമായി നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നതും നമ്മുടെ മരണപ്പെട്ടു പോയ കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു സുധി തന്നെയാണ്. അവരെ ഇത്രത്തോളം ഒരു ഹൈപ്പിലേക്ക് എത്തിച്ചത് നെഗറ്റീവ് തന്നെയാണ്. കാരണം നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെയാണ് രേണുവിന് ഇത്രത്തോളം ഒരു ഹൈപ്പ് കിട്ടിയത്. പക്ഷെ അതുകൊണ്ടൊന്നും രേണു രക്ഷപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയൊരു പോയിന്റ്. കാരണം ഒരുപാട് അവസരങ്ങൾ അവരെ തേടി എത്തുന്നുണ്ട്. ആൽബം, സിനിമ, ഇന്റർവ്യൂ, പരസ്യങ്ങൾ, അങ്ങനെ ഒരുപാട് അവസരങ്ങൾ രേണുവിനെ തേടി എത്തുന്നുണ്ട്. പക്ഷെ രേണുവിന്റെ ആ ഒരു സാമ്പത്തിക സ്ഥിതി ഒന്നും മെച്ചപ്പെടുന്നില്ല. കാരണം കഴിഞ്ഞ ദിവസം നമ്മളൊരു ഇന്റർവ്യൂവിൽ കണ്ടിരുന്നു, രേണുവിന്റെ ബാങ്ക് ബാലൻസ് കാണിച്ചു, വെറും 956 രൂപയാണ്. ഇത്രയും അഭിനയിച്ചിട്ടും വരുമാനം അത്ര നന്നായിട്ട് കിട്ടുന്നില്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. കാരണം ശരിയാണ്, രേണുവിൻ്റെ ഒറ്റൊരു വരുമാനം കൊണ്ടാണ് രേണുവിൻ്റെ കുടുംബം കഴിയുന്നത്. പക്ഷേ ഇത്രയൊക്കെ അവസരങ്ങൾ കിട്ടിയിട്ടും ഒരുപാട് ഇന്റർവ്യൂ ഒക്കെ രേണുവിന് കിട്ടുന്നുണ്ട്. എന്നിട്ട് പോലും ഒരു സാമ്പത്തികപരമായിട്ടൊന്നും മെച്ചപ്പെടാൻ കഴിയുന്നില്ല. ഈ കഴിഞ്ഞ ദിവസം ന്യൂസ് 18 കേരളയുടെ ഒരു ഇന്റർവ്യൂ വരെ ഉണ്ടായിരുന്നു രേണുവിന്. അപ്പൊ അങ്ങനെയൊക്കെ ഇന്റർവ്യൂ ഒക്കെ നടത്തുമ്പോൾ അത്യാവശ്യം നല്ല പൈസ കിട്ടേണ്ടതാണ്. ഇപ്പൊ എത്ര ആൽബം ചെയ്തു, സിനിമ ഷൂട്ടിങ് നടക്കുന്നുണ്ട്, പിന്നെ ആഡ് ഷൂട്ടുകൾ ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരുപാട് മേഖലകളിൽ രേണുവിന്റെ കയ്യൊപ്പുണ്ട്. എന്നിട്ട് പോലും രേണു ഒന്നും രക്ഷപ്പെടുന്നില്ല. സത്യം പറഞ്ഞാൽ കഷ്ടം തന്നെയാണ്. ഇത്രത്തോളം ഒരു രേണുവിനെ കൊണ്ട് മറ്റുള്ള ആൾക്കാർ രക്ഷപ്പെടുന്നുണ്ട്, പക്ഷെ രേണുവിന് സ്വയമേ ഒരു സാമ്പത്തികപരമായിട്ടൊന്നും മെച്ചപ്പെടാൻ കഴിയുന്നില്ല. അപ്പൊ എത്രയൊക്കെയാന്ന് പറഞ്ഞാലും അവരും ജീവിക്കാൻ വേണ്ടി തന്നെയാണ് കഷ്ടപ്പെടുന്നത്. അവരുടെ ആ ഒരു സാമ്പത്തിക സ്ഥിതിയൊക്കെ ഒന്ന് മെച്ചപ്പെടട്ടെ അല്ലേ? കാരണം എന്താന്ന് വെച്ചാൽ ഇത്രയും നെഗറ്റീവും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. രേണുവിനെ വെച്ച് ഒരുപാട് ആൾക്കാർ റീച്ച് ഉണ്ടാക്കുന്നുണ്ട്. ഈ ഞാൻ ഉൾപ്പെടെ രേണു എന്ന് പറയുന്ന ആ ഒരു കണ്ടന്റ് അല്ലെ, ആ ഒരു വ്യക്തിയുടെ കണ്ടന്റ് ആണ് ഞാനും എൻ്റെ ചാനലിൽ ഇടുന്നത്. കാരണം നല്ല റീച്ചാണ്. ഒരുപാട് ആൾക്കാർ രേണുവിനെ വെച്ച് റീച്ച് ഉണ്ടാക്കുന്നുണ്ട്. ഇന്റർവ്യൂ ചെയ്യുന്നവര്, ഇപ്പൊ രേണുവിനെ ആൽബം സംഭവങ്ങളൊക്കെ ചെയ്യുന്നവർ, അവർക്കൊക്കെ നല്ല രീതിയിൽ വ്യൂസാണ്. രേണു എവിടെയുണ്ടോ അവിടെ റീച്ചും അതുപോലെ വ്യൂസും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ അത് രേണുവിന് മാത്രം വലിയ പ്രയോജനമൊന്നുമില്ല. ഇനി അതോ സത്യ ആണോന്ന് അറിയില്ല. കാരണം രേണു തന്നെ കഴിഞ്ഞ ദിവസം കാണിച്ചായിരുന്നല്ലോ, പൈസയൊന്നും ഇല്ല അക്കൗണ്ടിലാണെങ്കിൽ പോലും ഒരുപാട് അങ്ങനെ പൈസയൊന്നും ഇല്ലെന്നാണ് രേണു പറയുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമുക്കറിയാം ജൂൺ 2-ാം തീയതി സ്കൂൾ തുറക്കായിരുന്നു. അപ്പൊ രേണുവിന്റെ ഇളയ മോൻ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ഒരു ബാഗോ പുസ്തകങ്ങളോ ബുക്കുകളോ ഒന്നും ഇല്ലായിരുന്നു. അതുവരെ അവിടെ അടുത്തുള്ള ഏതോ ഒരു അച്ഛനാണ് ഇവർക്ക് കൊടുത്തതെന്നൊക്കെ രേണു പറഞ്ഞു. അപ്പോൾ അതൊക്കെ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഇത്രയും അവസരങ്ങളൊക്കെ രേണുവിന് കിട്ടിയിട്ടും അതിൽ നിന്നും നല്ലൊരു വരുമാനം കിട്ടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്രയൊക്കെ നെഗറ്റീവും ചീത്തയും തെറിയൊക്കെ രേണു കേൾക്കുന്നു. അപ്പൊ ഇനി വരുന്ന പ്രോജക്റ്റുകൾക്കൊക്കെ നല്ല രീതിയിൽ പൈസ മേടിക്കണം. കാരണം രേണുവിനെ വെച്ച് ചെയ്യുന്ന വീഡിയോ ആയിക്കോട്ടെ, ആൽബം ആയിക്കോട്ടെ, ഇന്റർവ്യൂ ആയിക്കോട്ടെ, അതിനൊക്കെ നല്ല റീച്ചാണ്. ഒന്നും രണ്ടും ദിവസം കൊണ്ട് 10 ലക്ഷം ആൾക്കാരൊക്കെയാണ് രേണുവിന്റെ ഇന്റർവ്യൂ ഒക്കെ കാണുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള റീച്ച് ഉള്ളപ്പോ രേണു ഈ ചാനലുകാരുടെ കയ്യിൽ നിന്നൊക്കെ നല്ല കാശ് മേടിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോ നമ്മൾ കണ്ടത് ഒരു ആൽബമാണ് വരാൻ പോകുന്നത്. അതായത് അലിൻ ജോസ് പെരേരയും പ്രതീഷും എത്തുന്ന ഒരു നായികയും രണ്ട് നായകന്മാരുമായിട്ടുള്ള ഒരു ആൽബമാണ് വരാൻ പോകുന്നത്. അത് കണ്ടിട്ടൊരു കുറച്ച് കോമഡി ആയിട്ടുള്ള ഒരു ആൽബമാണെന്ന് തോന്നുന്നു. എന്തായാലും അത് വരട്ടെ. അതിന്റെ ഷൂട്ടിങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, വെയിറ്റിംഗ് ആണ്. കാരണം ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് രേണു ഉയരട്ടെ. അതിന് താഴെ ഇങ്ങനെ പച്ച പിടിച്ച് കുറേ അധികം യൂട്യൂബേഴ്സ് ഉണ്ടല്ലേ, ഇവരുടെ കണ്ടന്റ് വെച്ച് റീച്ച് ആകുന്ന, അവരും ഒക്കെ രക്ഷപ്പെടട്ടെ. അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യം രേണുവിനെ തേടി എത്താൻ പോകുന്നത് ബിഗ് ബോസ് ആണ്. കാരണം എത്രയൊക്കെ ഇതാന്ന് പറഞ്ഞാലും ബിഗ് ബോസിൽ നിന്ന് രേണുവിനെ വിളിക്കും, അതിൽ യാതൊരു സംശയവും ഇല്ല. കാരണം ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന ഒരു തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ രേണു തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തി ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ ആ ഒരു പരിപാടിക്ക് നല്ല റേറ്റിംഗും നല്ല റീച്ചും ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഏഷ്യാനെറ്റ് ഒരു കാരണവശാലും രേണുവിനെ ബിഗ് ബോസിൽ നിന്ന് ഒഴിവാക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ എന്തായാലും നല്ല നല്ല അവസരങ്ങൾ ഇപ്പൊ രേണുവിന് കിട്ടുന്നുണ്ട്. അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കുക, അല്ലാതെ കുറെ നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടി കോപ്രായങ്ങളും പ്രഹസനങ്ങളും കാണിക്കാതിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പൊ എന്തായാലും ഇപ്പൊ ഇവരുടെ ഇറങ്ങാൻ പോകുന്ന പുതിയ ആൽബം വരാൻ പോകുന്നുണ്ട്. അതുപോലെ ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ പുതിയ പുതിയ ആൽബം ഒക്കെ റിലീസ് ആകാൻ പോകണം. എല്ലാം കണ്ടിട്ട് നമുക്ക് അഭിപ്രായം പറയാം. എന്തായാലും നല്ല നല്ല അവസരങ്ങൾ ഇനിയും രേണുവിന് കിട്ടട്ടെ.